പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദത്താപഹാരം എന്ന കൃതിയിലെ ഒന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഒന്നുണ്ടു നേരു നേരല്ലിതൊന്നും മർത്യർക്കു സത്യവും ധർമ്മവും വേണമായുസ്സും നിൽക്കുകില്ലാർക്കുമോർക്കുക. ഒന്നുണ്ടു നേരു നേരല്ലിതൊന്നും മർത്യർക്കു സത്യവും ധർമ്മവും വേണമായുസ്സും നിൽക്കുകില്ലാർക്കുമോർക്കുക. ഇതാണ് ഈ കൃതിയിലെ ഒന്നാമത്തെ ശ്ലോകം. ഈ ശ്ലോകത്തെ ഒന്നുണ്ടു നേര്, നേരല്ല ഇതൊന്നും, മർത്യർക്ക് സത്യവും ധർമ്മവും വേണം, ആയുസ്സും നിൽക്കുകയില്ല ആർക്കും ഓർക്കുക എന്നിങ്ങനെ പദച്ഛേദം നടത്തി വ്യാഖ്യാനിക്കാവുന്നതാണ്. ഒന്നുണ്ട് നേര്, നേരായിട്ടുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, അതായത് സത്യം ഏകമാണ്. നേരല്ല ഇതൊന്നും, ഇക്കാണായ പ്രാപഞ്ചികതകളൊന്നും സത്യമല്ല. മർത്യർക്ക്, മനുഷ്യർക്ക്, മനുഷ്യൻ, ഈ മർത്യനെന്ന പദത്തിൻ്റെ അർത്ഥം മരണമുള്ളവനെന്നാണ്. അപ്പം മനുഷ്യന് നിത്യതയില്ല, അവൻ മരണമുള്ളവനാണ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ അല്പായുസാകുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആയുഷ്കാലം ഹ്രസ്വമാകുന്നു എന്നാണ്. സത്യവും ധർമ്മവും വേണം. അങ്ങനെയുള്ള മനുഷ്യർക്ക് സത്യവും വേണം ധർമ്മവും വേണം എന്ന് പറഞ്ഞാൽ സത്യബോധവും ധർമ്മബോധവും വേണം. ആയുസ്സും നിൽക്കുകയില്ലാർക്കും ഓർക്കുക. ആർക്കും അവരവരുടെ ആയുസ് എത്ര കാലമുണ്ടെന്ന് മുൻകൂട്ടി നിശ്ചയിക്കാൻ സാധ്യമല്ല. ഇക്കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം, അല്ലെ ഇക്കാര്യം മറന്നു പോകരുത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഈ ലോകത്ത് നേരായിട്ടുള്ളത് അഥവാ സത്യമായിട്ടുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഇക്കാണായ പ്രാപഞ്ചികതകളൊന്നും സത്യമല്ല. സത്യബോധവും ധർമ്മബോധവും ഉള്ളവരായിരിക്കണം മനുഷ്യർ. മനുഷ്യർ അല്പായുസുക്കളാണ്. ഈ സത്യം മനസ്സിലാക്കി സത്യനിഷ്ഠയും ധർമ്മനിഷ്ഠയും പുലർത്തി ജീവിക്കുന്നവർക്ക് മാത്രമേ നരജന്മം സാർത്ഥകമാക്കി തീർക്കാൻ സാധിക്കൂ.
പ്രായോഗിക അദ്വൈതം ഉപദേശിച്ചുകൊണ്ടാണ് ഈ കൃതി സമാരംഭിക്കുന്നത്. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിന് മാത്രമേ ഉണ്മയുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ദത്താപഹാരം എന്ന അധർമ്മത്തെ വിചാരം ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ ദാനം ചെയ്ത വക പിന്നീടൊരിക്കൽ തിരിച്ചെടുക്കുന്ന പ്രവൃത്തിയാണ് ദത്താപഹാരം. ദാനം ചെയ്യുന്നവനും ദാനം സ്വീകരിക്കുന്നവനും ദാനം എന്ന പ്രവൃത്തിയും ദ്വൈതഭാവനയുള്ളിടത്ത് മാത്രം പ്രസക്തമായ കാര്യങ്ങളാണ്. അദ്വൈത ബോധത്തിന് നിരക്കുന്നതല്ല ദാനവും ദത്താപഹാരവും എന്ന് സാരം. വസ്തുതാപരമായ ഈ സത്യമാണ് ഒന്നുണ്ടു നേരല്ലിതൊന്നും എന്ന ഗുരുവാക്യത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ഗുരു എന്തിനാണ് ഈ ശ്ലോകം, ഈ കൃതി രചിച്ചത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരവും ഈ ശ്ലോകത്തിൽ തന്നെയുണ്ട്. മർത്യർക്ക് സത്യവും ധർമ്മവും വേണം. ഇതാണ് ഉത്തരം. മനുഷ്യർക്ക് സത്യവും ധർമ്മവും വേണം. സത്യബോധവും ധർമ്മബോധവും ആർജിച്ചെടുക്കുന്നതോടൊപ്പം സത്യാചരണത്തിനും ധർമാചരണത്തിനുമുള്ള നിഷ്ഠകളും മനുഷ്യർക്കുണ്ടായിരിക്കണം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. എൻ്റേതെന്നും നിൻ്റേതെന്നും ഞങ്ങളുടേതെന്നും നിങ്ങളുടേതെന്നുമുള്ള വ്യവഹാരബോധങ്ങൾ ലൗകിക ജീവിത സംബന്ധികളാണ്. വ്യവസ്ഥാപിത സാമൂഹിക ജീവിതം പുലരുന്നിടത്ത് ദാനധർമാദികൾക്ക് പ്രസക്തിയുണ്ട്. വ്യവസ്ഥിതിയെ താങ്ങി നിർത്തുന്ന പൊരുളിൻ്റെ ഭാഗമായി ദാനധർമാദികളെ കാണുമ്പോൾ അവിടെ ധർമാധർമ്മ വിവേചനത്തിനും സ്ഥാനമുണ്ട്. മനുഷ്യായുസ് ഹ്രസ്വമാണെങ്കിലും മാനവീയ സംസ്കാരം ഇടമുറിയാത്തൊരു പ്രവാഹമാണ്. ആ പ്രവാഹഗതിയെ താങ്ങി നിർത്തുന്ന മൂല്യങ്ങളുടെ ഭാഗമാണ് ദാനധർമാദികളുടെ ആചരണം. അക്കാരണത്താൽ മനുഷ്യർക്ക് സത്യാചരണവും ധർമാചരണവും അനിവാര്യമായി വരുന്നു. ഗുരുവിൻ്റെ ഈ ഉപദേശം യുക്തിസഹവും ദാർശനികപരവുമായ പ്രായോഗിക അദ്വൈതോപദേശം തന്നെയാകുന്നു എന്ന് സാരം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.